israel Hamas യുദ്ധം തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് നിങ്ങൾക്കറിയാമോ? നൂറ് ദിവസം. ഒരുപക്ഷെ ഒരുപാട് രാജ്യങ്ങൾ നേരിട്ടല്ല എങ്കിലും നിഴൽ യുദ്ധം ഗാസയിൽ നടത്തി. മാരകായുധങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും, എന്തിന് കാർപ്പറ്റ് ബോംബിങ്ങും ഫോസ്ഫറസ് ബോംബിംഗ് തുടങ്ങി നിയമവിരുദ്ധമായ യുദ്ധരീതികൾ വരെ പയറ്റി. പുത്തൻ ആയുധങ്ങളുടെ പരീക്ഷണവും ഗാസയിൽ തകൃതിയായി ലോകരാജ്യങ്ങൾ മത്സരിച്ച് നടത്തി. ഇപ്പോഴിതാ israel വളരെ നിർണായകമായ മറ്റൊരു ചുവട് കൂടി വെച്ചിരിക്കുന്നു. എന്താണത്? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ യുദ്ധത്തിൽ ഇതോടെ iran ഉം നേരിട്ടിടപെടും. ഗാസയ്ക്ക് പുറമെ lebanon ഉം syria യും ആക്രമിച്ച israel. പശ്ചിമേഷ്യയിലെ സംഘർഷം പ്രവചനാതീതമാണ്. ഇതെന്തിനുള്ള പടപ്പുറപ്പാട്? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഗാസയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം നൂറ് ദിവസത്തോടടുക്കുമ്പോൾ lebanon ഉം syria യും israel ആക്രമിച്ചു തുടങ്ങിയതോടെ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ പരിസമാപ്തി പ്രവചനാതീതമാണ്. ഗാസയിലും lebanon ഇലും ഒരേ സമയം നിരവധി ആക്രമണങ്ങളാണ് israel നടത്തിയത്. ഇതോടൊപ്പം സിറിയൻ അതിർത്തിയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ മാസം ആറിന് ബെയ്റൂത്തിൽ വെച്ച് മുതിർന്ന ഹമാസ് നേതാവ് സൽമാൻ അൽ അരൂറിയും തിങ്കളാഴ്ച hezbollah കമാൻഡർ വിസാം അൽ താവിലും കൊല്ലപ്പെട്ടതിൽ hezbollah പ്രത്യാക്രമണത്തിന് ഒരുങ്ങിയതോടെയാണ് ഗാസയ്ക്ക് പുറത്തേക്കും സംഘർഷാവസ്ഥ കനത്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിരവധി ആക്രമണങ്ങളാണ് hezbollah യും israel ഉം പരസ്പരം നടത്തിയത്. നാല് hezbollah പോരാളികൾ കൊല്ലപ്പെട്ടു. എന്നാൽ israel ഭാഗത്തുനിന്നുള്ള നാശനഷ്ടങ്ങൾ ലഭ്യമായിട്ടില്ല. വടക്കൻ israel ഇലെ സൈനിക കേന്ദ്രത്തിനെതിരെ hezbollah ഡ്രോൺ ആക്രമണം നടത്തി. സഫേദിലെ വ്യോമ നിരീക്ഷണ കേന്ദ്രമാണ് hezbollah ഒറ്റയടിക്ക് തകർത്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി അൻപതോളം പലസ്തീനികളാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി പത്തായി. ഇതോടൊപ്പം ഹമാസിന്റെ പ്രത്യാക്രമണവും നടക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഒൻപത് israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ നാല് സൈനികരും കൊല്ലപ്പെട്ടത് മധ്യ ഗാസയിലെ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ ഏറ്റുമുട്ടലിലാണ്. ഇതോടെ കരയാക്രമണം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം നൂറ്റി എൺപത്തിയേഴായി. ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം അഞ്ഞൂറ്റി പതിനാലുമായി. ഖാൻ യൂനുസിൽ പലസ്തീനികളെ ലക്ഷ്യം വെക്കുകയായിരുന്ന israel ടാങ്ക് ഹമാസ് ഒറ്റയടിക്ക് തകർത്തു. Yasin one nought five tank വേധ missile ഉപയോഗിച്ചാണ് തകർത്തത്. മാത്രമല്ല, ഇക്കാര്യം വ്യക്തമാക്കിയത് അൽ ഖസാം ബ്രിഗേഡാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് പലസ്തീനികളെയാണ് അധിനിവേശ സൈന്യം അറസ്റ്റ് ചെയ്തത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികളും മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സ്ത്രീകളും ഉൾപ്പെടും. കൂടാതെ അൻപത് മാധ്യമ പ്രവർത്തകരെയും സയണിസ്റ്റ് സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. west bank ഇലും israel കടന്നാക്രമണം തുടരുകയാണ്. ഇവിടെ ചെക്ക് പോയിന്റിൽ നിരായുധനായ പലസ്തീനി യുവാവിനെ israel സൈന്യം വെടിവെച്ചു കൊന്നു.
അതേസമയം ഗാസയിൽ ഹമാസിനെതിരെയും ലെബനനിൽ hezbollah ക്കെതിരെയും രണ്ടിടത്തായി യുദ്ധം ചെയ്താൽ israel സേനയ്ക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്ന യു എസിലെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി വിലയിരുത്തുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ്. തന്റെ രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കുവാൻ നെതന്യാഹു hezbollah യെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ടെന്ന് യു എസിലെ ഉദ്യോഗസ്ഥർ ഭയക്കുന്നതായും വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നു. ഏതായാലും അമേരിക്ക പേടിച്ചോടും. ഇറാനുമായി നേർക്കുനേർ യുദ്ധം ചെയ്യാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ല. hezbollah യെ പ്രധാനമായും പിന്തുണയ്ക്കുന്ന ഇറാനെയും പിന്നാലെ യു എസിനെയും ഇത് യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്നാണ് യു എസിന്റെ ഭയം. നിലവിലെ സംഘർഷം വ്യാപിക്കുന്നത് തടയാൻ തങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം ജോർദാനിലെത്തിയ U S state secretary Antony Blinken പറഞ്ഞിരുന്നു.